Bigg Boss Malayalam season ആറിലെ രണ്ട് മത്സരാർത്ഥികളായിരുന്നു ജാൻമണിയും അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് എത്തിയ താരമാണ് അഭിഷേക് ജയദീപ്. ഇരുവരുടെയും സൗഹൃദവും ഒന്നിച്ചുള്ള വീഡിയോ ബിഗ് ബോസിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇപ്പോഴിതാ അഭിഷേക് ജയ്ദീപുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞ ഒരു സന്തോഷം പങ്കിടുകയാണ് ജാൻമണി. ഹൗസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നില്ലെങ്കിൽ പോലും പുറത്തെത്തിയതിനു ശേഷം ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരുന്നു. ഇരുവരുടെ സൗഹൃദം ഒന്നിച്ചുള്ള വീഡിയോ ബിഗ് ബോസിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഈ ഒരു പരിപാടിക്ക് ശേഷം ബന്ധം തുടരുന്ന ചുരുക്കം ചിലരിൽ ഉൾപ്പെടുന്നവരാണ് ഇരുവരും. എന്തായാലും സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളിൽ ജാൻമണിയും അഭിഷേകും ഒന്നിച്ചു എന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇരുവരും കല്യാണ വേഷത്തിലെ തുളസി മാലയണിഞ്ഞ് നടന്നു വരുന്നതിന്റെയും പ്രണയത്തെക്കുറിച്ചും വിവാഹിതരായതിനെ കുറിച്ചൊക്കെ അതുപോലെ ഹണിമൂണിനെ കുറിച്ചും ഒക്കെ പറയുന്നതുമായിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. കയറാമെന്ന് അഭിഷേക് പറയുന്നതും ആരാധകർക്കിടയിൽ ഏറെ ആകാംക്ഷയും നിറയ്ക്കുന്നുണ്ട്. താലിമാലയും ആഭരണവും നെറ്റിയിലെ സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന ജാൻമണിയെ വീഡിയോയിൽ കാണാം. ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണെന്നും ലിവിംഗ് ടുഗദർ ആണെന്നടക്കമുള്ള നിരവധി ഗോസിപ്പുകൾ ഇടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇതെന്നാണ് ജാൻമണി വീഡിയോയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. എന്തായാലും ആരാധകരെയും സമൂഹ മാധ്യമങ്ങളെ ഇളക്കി മറിച്ചിരിക്കുകയാണ് ഇരുവരുടെയും ഈ ഒരു വീഡിയോ. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും എന്തായാലും ഇതുവരെ പങ്കുവച്ചിട്ടില്ല. എന്നാൽ വീഡിയോയ്ക്ക് താഴെ പലരും ഇത് ഫോട്ടോഷൂട്ട് ആണെന്ന തരത്തിലുള്ള കമന്റുകൾ കുറിക്കുന്നുണ്ട്. അലൻ ജോസ് പെരേര വിവാഹ നാടകം കളിച്ച പോലെയാണെന്നാണ് തോന്നുന്നു ഇരുവരും കളിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതടക്കമുള്ള കമന്റുകളാണ് വരുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ് ജാൻമണി ദാസ്. അസമിൽ നിന്ന് കേരളത്തിലെത്തിയ ജാൻമണി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ നർത്തകി കൂടിയായ താരം സത്രിയ, ഭരതനാട്യം എന്നിവയിലും ബിരുദധാരിയാണ്. ടി വി ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിച്ച ജാൻമണി ഷൂട്ടിങ്ങിനായി അസമിലെത്തിയ നിർമ്മാതാവായ ടി എം റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും വഴിയാണ് സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കത്തിൽ നടി അമല പോളിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു ജാൻമണി. പിന്നീടങ്ങോട്ട് പല സെലിബ്രിറ്റികളുടെയും പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി. മലയാളത്തിലെ മുൻനിര അഭിനേതാക്കളെ അടക്കം പലരെയും ജാൻമണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയറായ അഭിഷേക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് എത്തിയ ഒരു താരമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് ജാൻമണി എത്തിയത്. ജാൻമണി ഒന്നാം ദിവസം മുതൽ തന്നെ ഹൗസിലുമുണ്ടായിരുന്നു. ഒരു സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നുള്ള വരെ പ്രചരിച്ചിരുന്നു. അതിന് ഇതിന് കാരണം ഈ ഒരു താരങ്ങൾ ചെയ്ത കപ്പിൾ റൊമാൻറ്റിക് റീലുകൾ തന്നെയായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വീഡിയോകളും ഉദ്ഘാടനങ്ങളിലും ഫാഷൻ ഷോകളിൽ വരെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള റീലുകളോ ഫോട്ടോകളോ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്ന് ഉയർന്നു. ജാൻമണിയുമായിട്ടുള്ള സൗഹൃദം അവസാനിച്ചെന്ന് അഭിഷേക് പുതിയ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു.